ആദ്യം കുറച്ച് ബട്ടർ ചേർക്കാം. ഗിയോ ബട്ടറോ യൂസ് ചെയ്യാൻ. ഞാൻ സാധാരണയായിട്ട് കൂടുതലും ബട്ടറാണ് യൂസ് ചെയ്യാറുള്ളത്. ഓയിൽ തന്നെ, സൺഫ്ലവർ ഓയിൽ തന്നെയും കുക്ക് ചെയ്യാം, എങ്കിലും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കുറച്ച് ബട്ടർ ചേർക്കാറുണ്ട്. പിന്നെ ബട്ടർ ഒന്ന് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കാം. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഇരുന്നോട്ടെ, കാരണം സവോള കുറച്ച് ബ്രൗൺ കളർ വരെ ഇതാക്കണം, ബ്രൗൺ കളർ വഴറ്റണം. സവാള ചേർക്കാം. ഒരു മീഡിയം സൈസ് 2 സവോളയുണ്ട്. നല്ലപോലെ ബ്രൗൺ കളറാക്കണം, അതുവരേക്ക് നല്ലപോലെ വഴറ്റണം. ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം ഇത് ഇതാക്കാൻ വേണ്ടി. അന്നേരം നല്ലപോലെ പെട്ടെന്ന് ബ്രൗൺ ആവും, ഇല്ലെങ്കിൽ അങ്ങ് വഴണ്ട് പോകും. ഇതിപ്പം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ചേർക്കാം. ഇത് ബോൺലെസ് ചിക്കൻ ഒരു 300 ഗ്രാം ഉണ്ട്. ഇത് ബ്രസ്റ്റ് പീസ് എടുത്തതാണ്.
ഈ ചിക്കൻ വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ വിനെഗറിനകത്ത് നേരം പുരട്ടി വെച്ചിട്ട് വിനെഗറിനകത്ത് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ മൈദക്കകത്ത് ഒരു 2 സ്പൂൺ മൈദ ഇട്ടിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ ഇതാവും, നല്ലപോലെ വെളുക്കും, അതിൻ്റെ ഇതെല്ലാം പോയി കിട്ടും. ഇതിപ്പോൾ ഏകദേശം ഒരു കുറച്ച് വെന്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് ചെയ്യണം, അല്ലെങ്കിൽ നല്ല വെള്ളം ചിക്കൻ്റെ ഒത്തിരി ഇറങ്ങും. നമ്മൾ തീ കൂട്ടിയിട്ടിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിലപ്പം വരത്തില്ല. ഇതിപ്പോൾ ഒരു ഹാഫ് വേവേ ആയിട്ടുള്ളൂ. കുറച്ച് ജിഞ്ചർ, ഒരു ടീസ്പൂൺ ജിഞ്ചറുണ്ട് ഇത്. ജിഞ്ചറും അതുപോലെ ഗാർലിക്, ഇത് വലിയ ഗാർലിക് ഒരു 8 പീസ്, വലുതായതുകൊണ്ട് ഒരു 8 എണ്ണം ഉണ്ട്. ഇതും ഒരു 1.5 ടീസ്പൂൺ വരും. നല്ലപോലെ ഇതിൻ്റെ കൂടെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നതിന് വരെ ഒന്ന് വഴറ്റുക. ഇനി ഇതൊരു ജീരകം ചേർക്കുക. ഇതൊരു ഒരു ടീസ്പൂൺ ജീരകമുണ്ട്, സാദാ ജീരകം. പിന്നെ ഇതൊരു ചെറിയ 2 ബേ ലീഫ്, പിന്നെ ഒരു 4 ഏലക്ക, പിന്നെ ഒരു ചെറിയ ഒരു 1 ഇഞ്ച് വരുന്ന ഒരു സ്റ്റിക്ക്, കറുവപ്പട്ടയുടെ സ്റ്റിക്ക്, പിന്നെ ഗ്രാമ്പു ഒരു 5 എണ്ണം. ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്ക് ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂണിന് ഉപ്പ് ഞാൻ ചേർത്തിട്ടുള്ളൂ.
ശരിക്കും ഇതിനകത്ത് ഇച്ചിരി പപ്രിക്ക പൗഡറാണ് ചേർക്കേണ്ടത്. ക്യാപ്സിക്കമിൻ്റെ, റെഡ് ക്യാപ്സിക്കമിൻ്റെ പൊടി കിട്ടും. അത് പക്ഷേ നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി റെഡ് ചില്ലി പൗഡർ ചേർത്തിരിക്കുന്നത്. അതിന് പകരം ഞാൻ ലാസ്റ്റ് ഇച്ചിരി റെഡ് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഒരു ടർമറിക് പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ മതി. പിന്നെ കുറച്ച് ഗരം മസാല ഒരു 1 ടീസ്പൂൺ, 1 ടീസ്പൂണും ഒരു കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് ചെറിയ ടൊമാറ്റോ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതൊരു 3 പച്ചമുളക്, ഇത്തിരി എരിവ് വരുന്നതുകൊണ്ട് 2 പച്ചമുളക് ഞാൻ കട്ട് ചെയ്യാതെ 3 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതധികം എരിവുള്ള മുളകല്ല, അതുകൊണ്ടാണ്. പിന്നെ കട്ട് ചെയ്ത ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ. അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കുക്ക് ചെയ്യാം.
വഴന്നിട്ടുണ്ടോ എന്ന് നോക്കാമില്ല. അപ്പോൾ ഇത് ഏകദേശം ഈ ടൊമാറ്റോയും ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമാണ് ചേർക്കണ്ടേ. ഞാനൊരു 200 ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി എടുത്തേ. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സാണ് എടുക്കുന്നത് അതിൻ്റെ സെയിം ആ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് അരി 2 ഗ്ലാസ് വെള്ളം എന്നുള്ള മെഷർമെൻറ്റിലാണ് വാട്ടർ ചേർക്കുന്നത്. പിന്നെ ഇത് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കോലൻ റൈസാണ്. ബസ്മതി റൈസ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ആ ഒരു കാര്യത്തിൽ ചേർത്താൽ മതി. ഇതിപ്പോൾ ഇതിന് ഇച്ചിരി വേവുള്ളത് കൊണ്ടാണ് ഇച്ചിരി കൂടുതൽ വെള്ളം. പിന്നെ ഞാനൊരു കണക്കിനാണ് ചേർക്കുന്നത്. നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. സാധാരണ ഞാൻ ഒരിക്കലും പച്ച വെള്ളം ചേർക്കാറില്ല. എപ്പോഴും ഞാൻ തിളപ്പിച്ച് കെറ്റിലിനകത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളമാണ് ചേർക്കുന്നത്. ചൂടുവെള്ളം ചേർക്കുമ്പോൾ ഇതിൻ്റെ അങ്ങനെ അതിൻ്റെ ഉളുമ്പൊന്നും വരത്തില്ല, ഒരു നല്ല ഇതായിട്ടിരിക്കും. അതുകൊണ്ട് ചൂടുവെള്ളം ചേർക്കുന്നത്. ഇനി ഇത് തിളക്കട്ടെ, നമുക്ക് അടച്ച് വെച്ച് നല്ല തിളപ്പിക്കാം. ഇതിപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട് വെള്ളം. ഇതിൻ്റെ ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. എന്തായാലും ഉപ്പ് ചേർക്കണമെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് എപ്പോഴും ചേർക്കുമ്പോൾ ഉപ്പ് ഇച്ചിരി എപ്പോഴും മുങ്ങി നിൽക്കണം, ഇച്ചിരി കൂടുതലുള്ള പോലെ നിൽക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അരി ഇടുമ്പം അതുമായിട്ട് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പം ഇത് കറക്റ്റാണ്, വേറെ ഒന്നും ചേർക്കാനായിട്ടില്ല. ഇനി അരി ചേർക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്ന കോലൻ റൈസാണ്. ഇത് നല്ലപോലെ ഒരു അരമണിക്കൂർ ഞാൻ വാഷ് ചെയ്ത് സോക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് എടുത്ത് വെച്ചതാണ്. ഇതുണ്ട്, ഞാൻ ഈ അരി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഈ അരിയും വെള്ളവും കൂടെ നോക്കിക്കേ, ഇതെല്ലാം അതിൻ്റെ ആ ഒരു ഒത്തിരി വെള്ളമില്ല, എല്ലാം അതിൻ്റെ ആ പറ്റയാണ് നിൽക്കുന്നത്. ആ ഒരിത് മതിയാവും.
നോൺ സ്റ്റിക്കിനകത്താണെങ്കിൽ. ഇല്ലെങ്കിൽ വേറെയുള്ള സാധാരണ പാത്രത്തിലാണെങ്കിൽ പൊടിക്ക് ഇച്ചിരി കൂടെ വെള്ളം വെക്കുമായിരിക്കും നല്ലത്. ഇതിനകത്താകുമ്പോൾ അധികം വെള്ളം വലിഞ്ഞു പോകത്തില്ല. നമ്മൾ ശകലം വെള്ളം കൂടെ, കുറച്ച് വെള്ളം കൂടെ ചേർക്കും. എപ്പോൾ ചേർത്താലും ചൂട് വെള്ളമേ ചേർക്കാവുള്ളൂ. ഇത് നല്ലപോലെ തിളച്ചു. നമുക്കിത് സിമ്മിലിട്ടിട്ട് മൂടി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ വെള്ളം കുറച്ച് നമ്മൾ ഒഴിച്ചതിലും നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കുറച്ചും കൂടെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ക്യാപ്സിക്കം ചേർക്കാം. ഈ ക്യാപ്സിക്കം ചേർക്കുന്നത് ശരിക്കും പാപ്രിക്ക പൗഡർ ആയിരുന്നു ഇതിനകത്ത് ചേർക്കണ്ടേ, നമുക്കത് കിട്ടിയില്ല, എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ റെഡ് ചില്ലി പൗഡർ ചേർത്തുകൊണ്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ചേർക്കുന്നു. എന്നിട്ട് അടച്ച് വെച്ച് ഓഫ് ചെയ്തോ? നമുക്കത് വെന്തോ നോക്കാം. ഇതിൻ്റെ ആവിയെല്ലാം വെള്ളമെല്ലാം വറ്റി ഇത് മൊത്തം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതൊരു മുക്കാൽ ഭാഗം കൂടുതൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഇങ്ങനെ സ്ട്രെയിറ്റ് ഫ്ലെയിം കൊടുത്ത് നമുക്ക് വെക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റിയിട്ട് അങ്ങനെ മാറ്റിയിട്ട് ഇതൊരു ചോട് കട്ടിയുള്ള ഒരു പഴയ ഒരു എൻ്റെ ഒരു ചപ്പാത്തി തവയാണ്. ഞാനിതല്ല സാധാരണ വെക്കുന്നത്. അപ്പം ഇതടുപ്പിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമുക്കിത് വെക്കാം. അപ്പോൾ ഇത് അടി പിടിക്കത്തുമില്ല, ബാക്കിയുള്ളത് ഇതിലിരുന്ന് വെന്തോളും. പിന്നെ ഒരു നല്ല തുണി അതിൻ്റെ മേളിൽ കൂടെ കവർ ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുക. നമുക്കിതെടുത്തിട്ട് നോക്കാം. ഇതിപ്പോൾ അടിയിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഈ തവ അത് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയില ഇട്ടിട്ട്, ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
വീണ്ടും നമുക്കത് മൂടി വെച്ചിട്ട്, ഇപ്പോൾ തീയൊന്നും വെച്ചിട്ടില്ല, ഈ താഴത്തെ തവയുടെ ചൂട് മാത്രമേ ഉള്ളൂ. നമുക്ക് സെയിം ഇതുപോലെ തന്നെ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് റെഡിയായി. നമുക്കിത് തുറക്കാം. റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ചിക്കൻ പുലാവ് റെഡി. ഇത് കുറച്ചും കൂടെ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചോറ് കുറച്ചും കൂടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ചൂടായതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഒരു സ്റ്റാലും സ്റ്റിക്കി പോലെ തോന്നുന്നത്. പക്ഷേ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ റെഡിയാവും. നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം.